മുനമ്പം - അഴീക്കോട് പാലം ഈ വർഷം അവസാനത്തോടെ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തേക്കും. എഴുപത് ശതമാനം നിർമ്മാണ ജോലികൾ ഇതിനകം പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. പുഴയിലെ പില്ലറുകൾ ഏറിയ പങ്കും പൂർത്തിയായിട്ടുണ്ട്. ഇവയ്ക്ക് മുകളിൽ സ്ഥാപിക്കാനുള്ള ഗർഡറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവ യന്ത്രസഹായത്തോടെയാണ് പില്ലറുകൾക്ക് മുകളിൽ സ്ഥാപിക്കുക. അപ്രോച്ച് റോഡ് ഒരുക്കുന്ന ജോലിയാണ് ഇനി നടക്കേണ്ടത്. സംസ്ഥാനത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രണ്ട് തീരദേശ നിയോജക മണ്ഡലങ്ങളായ വൈപ്പിനെയും തൃശൂർ ജില്ലയിലെ കയ്പമംഗലത്തെയും പാലം ബന്ധിപ്പിക്കും. വൈപ്പിനിലെ ഹാർബറുകളിൽ നിന്നുള്ള മത്സ്യം എത്രയും വേഗം മലബാറിലെ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ പാലം പ്രയോജനപ്പെടുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തൃശൂർ ജില്ലയിലെ തീരദേശ നിവാസികൾക്ക് കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചിയിലേക്കും യാത്ര പാലം വരുന്നതോടെ എളുപ്പമാകും. ഇരു മണ്ഡലങ്ങളിലെയും ബീച്ചുകളിലെ വിനോദസഞ്ചാര സാധ്യതകളും പാലം വരുന്നതോടെ വികസിക്കുമെന്നാണ് പ്രതീക്ഷ. തൊള്ളായിരം മീറ്റർ നീളമുള്ള പാലം നിർമ്മാണം പൂർത്തിയാവുമ്പോൾ അക്കാര്യത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തായിരിക്കുമെന്നാണ് സൂചന. പാലത്തിന് പതിനഞ്ച് പോയിന്റ് പത്ത് മീറ്റർ വീതിയും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവുമുണ്ടായിരിക്കും. News one, Paravur.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വാടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാട് വാടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്. തെങ്ങിനെ.